ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് കുരുമുളകിട്ട നല്ലൊരു vanpayar mezhukkupurattiയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതിനായിട്ട് ഞാനിവിടെ vanpayar എടുത്തിട്ടുണ്ട്. അതിലെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പെറുക്കി കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് വൻപയറിന് മുകളിൽ നിൽക്കത്തക്ക പരുവത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. 3-4 വിസിലടിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. vanpayar ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് വേണ്ട ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. 5-6 ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, പിന്നെ എടുത്തിരിക്കുന്ന കറിവേപ്പിലയാണ്. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് കടുകൊന്ന് പൊട്ടിച്ച് കൊടുക്കാം. അതിനുശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും എടുക്കുമ്പോൾ അരിഞ്ഞല്ല എടുക്കേണ്ട, ചതച്ചാണ് എടുക്കേണ്ടത്. ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ എണ്ണയിൽ കിടന്നൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് മുളക് പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടിയുടെ പച്ചമണം മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഒന്ന് വഴറ്റി കൊടുക്കാൻ, അല്ലെ പൊടി കരിഞ്ഞു പോകും. പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന vanpayar അതിലേക്ക് ഇട്ട് കൊടുക്കാം. വൻപയറൊക്കെ കറക്റ്റ് പരുവത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കഞ്ഞിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി മെഴുക്ക് പുരട്ടിയാണിത്. ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് കുരുമുളക് പൊടി ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. നല്ല നാടൻ vanpayar mezhukkupuratti ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഈ മഴ സമയത്ത് ചൂട് കഞ്ഞിയും vanpayar mezhukkupurattiയും കുറച്ച് അച്ചാറും ഒരു പപ്പടവും ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു വിഭവമാണ് vanpayar mezhukkupuratti. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണിത് കഴിക്കാൻ. അപ്പോൾ കൂട്ടുകാർക്കെല്ലാം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.